Hi dears, welcome back to Femis Foods. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതാ രണ്ട് മൂന്ന് ദിവസമായിട്ട് വീഡിയോ ഒന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. നമ്മളെ വയനാടിൻ്റെ ആ ഒരു ന്യൂസും കാര്യങ്ങളൊക്കെ കണ്ട് ആകെ അങ്ങനെ വിഷമത്തിലായിപ്പോയി. അപ്പോൾ ഇനി നമുക്ക് ചെയ്യാനുള്ളത് മരിച്ചുപോയവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും പിന്നെ ജീവിച്ചിരിക്കുന്നവർക്ക് വേണ്ടി നമുക്ക് സഹായിക്കാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുക എന്നുള്ളതുമാണ്. അപ്പോൾ അതൊക്കെ ആയിട്ട് നമുക്ക് മുന്നോട്ട് പോകാം. അങ്ങനെ ഇപ്പോൾ എല്ലാവരും അവരവരുടെ ജോലികളിലേക്ക് മെല്ലെ പ്രവേശിക്കുകയാണ്. അതുപോലെ ഞാനും എൻ്റെ വീഡിയോസൊക്കെ ആയിട്ട് മുന്നോട്ട് പോകാമെന്ന് കരുതി. ഇന്നത്തെ വീഡിയോ അപ്പോൾ ഈസി ആയിട്ടുള്ള ഒരു സമോസയുടെ റെസിപ്പിയാണ്. ഒപ്പം നമ്മുടെ തൊട്ടടുത്തുള്ള ഒരു ലൈബ്രറിയിൽ നടന്ന കുഞ്ഞു പ്രോഗ്രാമിൻ്റെ വിശേഷങ്ങളും ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്. വീഡിയോ കണ്ടു നോക്കുക, ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഉടൻ തന്നെ ലൈക്ക് ബട്ടൺ അടിക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. ഇപ്പോൾ തന്നെ ഞാൻ കുറച്ച് ചിക്കൻ ഉണ്ടായത് കുക്ക് ചെയ്തെടുക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് അല്പം മഞ്ഞൾപ്പൊടിയും ഉപ്പും കുരുമുളക് പൊടിയും ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നമുക്ക് വേവിച്ചെടുക്കണം. സമൂസയിലേക്കുള്ള ഫില്ലിങ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വെജിറ്റബിൾസൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. പിന്നെ നമുക്ക് തോരൻ എന്തായാലും ഉണ്ട്. അപ്പോൾ അതിൻ്റെ ആ ഒരു അളവിന് നിങ്ങൾ എടുക്കുക കേട്ടോ. എത്രയാണോ ബാക്കിയുള്ളത് അതിനനുസരിച്ച് വെജിറ്റബിൾസ് കുറയ്ക്കുക. അപ്പോൾ അത് ഞാൻ കുറച്ച് ബീൻസും പിന്നെ ആ ഒരു എന്താ റെഡ് കളർ പയറില്ലേ, അപ്പോൾ അതും ഒരു മൂന്നാലെണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പകുതി സവാളയും ബീട്രൂട്ടും എടുത്തിട്ടുണ്ട്. ഒരു അഞ്ചാറല്ലി വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതിൻ്റെയൊക്കെ തോല് കളഞ്ഞിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ്. പിന്നെ നിങ്ങൾ കട്ടിംഗ് ബോർഡിൻ്റെ കളറൊന്നും നോക്കണ്ട കേട്ടോ. അത് ആ ഒരു ബ്ലാക്ക് കളറിൽ തന്നെയുള്ള ഒരു വുഡാണ് കേട്ടോ. അങ്ങനത്തെ ഒരു വുഡൻ കട്ടിംഗ് ബോർഡാണ്. പിന്നെ ഗ്രീൻ പീസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു വെജിറ്റബിൾസിൻ്റെ കൂടെ എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഗ്രീൻ പീസ് എടുത്തിട്ടില്ല. ഇനിയിപ്പോൾ ഇതാ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് അതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് വെളുത്തുള്ളി ഇഞ്ചിയും കൂടെ ചതച്ചത് ചേർത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് വഴറ്റിയെടുക്കണം. ഒരു രണ്ട് സെക്കൻഡ് ഒന്ന് വഴറ്റിയാൽ മതി കേട്ടോ, അധികം മൂത്തൊന്നും വരണ്ട. ഇതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന വെജിറ്റബിൾസൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആദ്യം സവാള വഴറ്റണമെന്നൊന്നുമില്ല, എല്ലാം എല്ലാ വെജിറ്റബിൾസും ഒരുമിച്ച് തന്നെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു നുള്ളു ഉപ്പും കൂടി ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്, ആ ഒരു വെജിറ്റബിൾസിന് വേണ്ടിയിട്ടുള്ള ഉപ്പ്. കാരണം നമ്മൾ ഇനിയിപ്പോൾ ആ ഒരു ചിക്കൻ കുക്ക് ചെയ്തില്ലേ, അതിലും ഉപ്പ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഉപ്പ് അധികമാവാതിരിക്കാൻ വേണ്ടി വളരെ കുറച്ച് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഒരല്പം വെള്ളം ഒഴിച്ചിട്ട് ഞാനിതൊന്ന് മൂടി വെച്ച് കുക്ക് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ബീട്രൂട്ടൊക്കെ പെട്ടെന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇതാ മൂടി വെച്ച് കുക്ക് ചെയ്തു. എന്നിട്ട് വീണ്ടും ഒന്ന് ഇടയ്ക്ക് ഇളക്കിയൊക്കെ കൊടുക്കുന്നുണ്ട്. ആ ഒരു വെള്ളം വറ്റി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടി, അതേ അളവിൽ ഗരം മസാല, പെരിഞ്ജീരകപ്പൊടി, പിന്നെ പെപ്പർ പൗഡർ, അത്രയാണ് കേട്ടോ ചേർത്ത് കൊടുത്തത്. ഈ ഒരു പൊടികളുടെ പച്ചമണം മാറിയിട്ട് ആ ഒരു വെജിറ്റബിൾസുമായിട്ട് മിക്സ് ചെയ്യുന്ന ആ ഒരു സമയം വരെ വഴറ്റിയെടുക്കുക. ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് വഴറ്റിയാൽ മതി.
ഇനിയിപ്പോൾ ഇതാ കുറച്ച് കുക്ക് ചെയ്ത കടല ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാണ് ചേർത്ത് കൊടുത്തത്. നമ്മുടെ വെള്ളക്കടലയില്ലേ അത്. നിങ്ങൾക്ക് ഇതിന് പകരമായിട്ട് ഗ്രീൻ പീസ് ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക. ഇനിയാണ് നമ്മൾ ബാക്കി വന്ന ആ ഒരു തോരൻ ഇതിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ തേങ്ങയൊക്കെ ചേർത്ത ചെറുപയർ തോരനാണ്. അപ്പോൾ അത് കുറച്ചുണ്ടായിരുന്നു, അപ്പോൾ അതുകൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതുപോലെ എന്തെങ്കിലും തോരനൊക്കെ ബാക്കി വന്നിട്ടുണ്ടെങ്കിൽ ഇതിലേക്ക് ചേർക്കാം കേട്ടോ. ഒന്നും വേസ്റ്റ് ആവില്ല, നല്ല ടേസ്റ്റാണ്. പിന്നെ നമ്മൾ ആ ഒരു ചിക്കൻ കുക്ക് ചെയ്തില്ലേ, അതിൻ്റെ ആ ഒരു സ്റ്റോക്ക് കളയാതെ തന്നെ ഈ ഒരു വെജിറ്റബിൾസിൽ ഒഴിച്ചു കൊടുക്കുക. ഇനി വെന്ത ചിക്കൻ ഇതുപോലെ ഒന്ന് പൊടിച്ചെടുക്കുകയാണ് കേട്ടോ. കൈകൊണ്ട് നമ്മളൊന്ന് പിച്ചിട്ടാലും മതി. അപ്പോൾ നമ്മുടെ വെജിറ്റബിൾസൊക്കെ ഏകദേശം വെന്ത് കിട്ടിയിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഈ ഒരു മിൻസ് ചെയ്ത ചിക്കനും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് അരിഞ്ഞ മല്ലിയില കൂടി ചേർത്ത് കൊടുക്കാം. മല്ലിയിലയും കൂടി ചേർത്തതിന് ശേഷം ഇത് നന്നായി മിക്സ് ചെയ്ത് നമുക്ക് മാറ്റി വയ്ക്കാം. അപ്പോൾ വെജിറ്റബിൾസൊക്കെ കുക്കായി വന്നിട്ടുണ്ട്. ആ ഒരു സമോസയുടെ ഫില്ലിംഗ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് സമോസ റെഡിയാക്കി എടുക്കണം. അപ്പോൾ അതിനിടയിൽ ഞാൻ ഓയിൽ ചൂടാക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമൂസ ലീഫ് മാർക്കറ്റിലൊക്കെ വാങ്ങാൻ കിട്ടും കേട്ടോ. അപ്പോൾ അതില്ലെങ്കിൽ മൈദ കുഴച്ചിട്ട് സമൂസയുടെ ലീഫ് റെഡിയാക്കുന്ന വീഡിയോ ഒക്കെ ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്, ചാനലിൽ നിങ്ങൾ നോക്കുക. ഇതിപ്പോൾ കയ്യിലുള്ളതുകൊണ്ട് ഞാൻ എടുത്തുന്നേ ഉള്ളൂ. ഇനി നമുക്കിത് ഒട്ടിച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു മൈദ പശ റെഡിയാക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ട് കുറച്ച് മൈദ എടുത്തിട്ട് അതിലേക്ക് വെള്ളം ഒഴിച്ചൊന്ന് മിക്സ് ചെയ്ത് അധികം ലൂസാവാത്ത ഒരു കൺസിസ്റ്റൻസിയിൽ ഈ ഒരു ഇത് റെഡിയാക്കി എടുക്കുക. അപ്പോൾ ഇത് വെച്ചിട്ടാണ് നമ്മൾ സമൂസയുടെ സൈഡൊക്കെ ഒട്ടിച്ചു കൊടുക്കുന്നത്. അങ്ങനെ ഇതാ മൈദയുടെ പശയും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാ സാധനങ്ങളും റെഡിയാക്കി വെച്ചതിന് ശേഷം നമുക്കിനി സമൂസ ഉണ്ടാക്കാൻ തുടങ്ങാം. ഓരോ ഷീറ്റും ഇതുപോലെ എടുത്തിട്ട് അതിൻ്റെ ഒരു എഡ്ജ് ഭാഗമില്ലേ, അതിങ്ങനെ കോണോട് കോണാക്കിയിട്ട് അങ്ങനെ മടക്കി ഒരു എന്താ ഒരു കുമ്പിൾ പോലെ ആക്കി കൊടുക്കുക. അതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ ഫില്ലിങ് നിറച്ച് കൊടുക്കുക, അത്രയേ ഉള്ളൂ. ഫില്ലിങ് ഒരുപാട് കുത്തി നിറയ്ക്കരുത്, എങ്കിലിതുപോലെ സൈഡിലൊക്കെ ഗ്യാപ്പ് വരും. ആ ഒരു ഗ്യാപ്പിൽ കൂടി ഫില്ലിങ് പുറത്തേക്ക് വരും കേട്ടോ, എണ്ണയിലൊക്കെ ആവും. അപ്പോൾ അതുകൊണ്ട് ഒരു മീഡിയം ഫില്ലിങ് നിറച്ചിട്ട് ഇതുപോലെ ഈ ഒരു സൈഡിലേക്ക് ഇങ്ങനെ നമ്മുടെ മൈദപ്പശ വെച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കുക. അങ്ങനെ ഇതാ ഈ ഒരു ട്രയാങ്കിൾ ഷേപ്പിൽ എല്ലാ സമോസയും ഞാൻ ആക്കിയെടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ എല്ലാം റെഡിയാക്കി വെച്ചതിന് ശേഷം നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ നേരത്തെ തന്നെ ഓയിൽ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഓയിൽ ചൂടായി റെഡിയായി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഫ്രൈ ചെയ്തെടുക്കാനേ ഉള്ളൂ. ചൂടായ എണ്ണയിലേക്ക് ഇട്ടിട്ട് ഇത് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്, ഇല്ലെങ്കിൽ പുറം പെട്ടെന്ന് കരിഞ്ഞു പോകും. ഫില്ലിങ്ങൊക്കെ ഓൾറെഡി വെന്തതാണല്ലോ, അപ്പോൾ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ വറുത്ത് കോരാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ സംഭവം. ബാക്കി വന്ന ആ ഒരു തോരൻ വേസ്റ്റ് ആവാതെ നമുക്ക് നല്ലൊരു സമൂസ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്തെടുക്കുക. അത്ര ഹെൽത്തിയായ റെസിപ്പിയൊന്നും അല്ല, എങ്കിലും വല്ലപ്പോഴൊക്കെ നമുക്കൊരു കൊതിക്കൊക്കെ കഴിക്കാനായിട്ട് അടിപൊളിയാണ്. പിന്നെ പച്ചക്കറിയൊക്കെ കഴിക്കാൻ മടിയുള്ള കുട്ടികൾക്ക് എന്തായാലും അവർ കഴിക്കാൻ വേണ്ടിയിട്ട് നല്ലൊരു ഐഡിയ ആണ്. അപ്പോൾ നിങ്ങളെന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. ഇതുപോലൊരു ടൊമാറ്റോ കെച്ചപ്പൊക്കെ ഉണ്ടെങ്കിൽ കുറച്ചുകൂടി നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ട് കഴിക്കാം.
ചൂടോടുകൂടി കഴിക്കുമ്പം ആ ഒരു പുറം നല്ല ക്രിസ്പിയും ഉള്ളിൽ വെജിറ്റബിൾസൊക്കെ നല്ല സോഫ്റ്റുമാണ്. പിന്നെ ചൂടൊക്കെ തണുത്ത് കഴിഞ്ഞാൽ ആ ഒരു ക്രിസ്പിനെസ് നഷ്ടപ്പെടും, പക്ഷേ ടേസ്റ്റൊക്കെ അടിപൊളിയാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കട്ടോ. അപ്പോൾ നമ്മൾ ചായയൊക്കെ കുടിച്ചു സമൂസയൊക്കെ കഴിച്ചതിന് ശേഷം ഇപ്പോൾ ദാ നമ്മുടെ തൊട്ടടുത്തുള്ള ലൈബ്രറിയിലേക്ക് പോവുകയാണ്.
ഹായ് ഡിയേഴ്സ്.
അപ്പോൾ നമുക്ക് ഇന്നൊരു പ്രോഗ്രാം ഉണ്ട് കേട്ടോ. മോള് പാട്ട് പാടുകയാണ് നമ്മുടെ വിശ്വഭാരതി ഗ്രന്ഥശാലയിൽ. അപ്പോൾ അങ്ങോട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ അവിടെ പോയിട്ട് കാണാം.
ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ മറന്നു പോകാതിരിക്കാൻ വേണ്ടി ഞാൻ ഒരു ബുക്കിൽ എഴുതി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ഞാൻ പറയുകയാണ്, അദ്ദേഹത്തിൻ്റെ ജന്മശതാബ്ദി ആ, വർഷമാണ്.
അതോടൊപ്പം തന്നെ ഈ പരിപാടിയിലേക്ക് ബഷീർ വിശ്വവിഖ്യാതമായ ബുക്ക് പൂവമ്പഴം, ഇതൊക്കെ എൻ്റെ പ്രിയപ്പെട്ട സാഹിത്യ ശേഖരത്തിലെ ബുക്കുകളാണ്. ഇതൊക്കെ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടതാണ്. അദ്ദേഹത്തിൻ്റെ ഓർമ്മ ദിവസവും ഓർമ്മ വർഷവും പിന്നെ വിശ്വഭാരതി ഗ്രന്ഥശാലയുടെ അമ്പതാം വാർഷികവും ആഘോഷിക്കുന്ന ഈ വേളയിൽ എന്നെ കൂടെ അതിൻ്റെ അംഗമാക്കാൻ എന്നെ
ചെറുതായി ഒന്ന് കണ്ണോടിക്കുന്നത് ഈ അവസരം ഉപയോഗപ്പെടുത്തുകയാണ്. നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാവും.
ഇത് ഞങ്ങളുടെ കഥ എന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ പുറത്തിറങ്ങിയ ഈ ചിത്രത്തിലെ ഗാനമാണ്. പി ജി വിശ്വംഭരൻ സംവിധാനം ചെയ്ത ചിത്രം. ജോൺസൺ മാഷിന്റെ സംഗീതത്തിൽ എസ് ജാനകി പാടിയ ഈ ഗാനം സ്വർണ്ണമുകിലെ എന്നുള്ള ഗാനം അശ്ലി യാസ്മിൻ എന്നുള്ള കുട്ടി ആലപിക്കുന്നു.
ഞാൻ എന്തായാലും മോളുടെ പാട്ട് ഈ ഒരു വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല. കോപ്പിറൈറ്റ് ക്ലെയിമും ഇഷ്യൂ ഒക്കെ വരുന്നതുകൊണ്ട് ചാനൽ പൂട്ടിപ്പോവും. അപ്പോൾ എന്തായാലും ഞാൻ ഷോർട്സിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ഷോർട്സ് കണ്ടു നോക്കുക, എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയുക. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബും ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരയ്ക്കും stay tune, take care, bye.